പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസ് നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ ഡി.കെ ശിവകുമാർ. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കുന്ന ഒരു നിയമവും നടപ്പാക്കില്ല. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ബിജെപിയെ ജനങ്ങൾ അംഗീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊടുവള്ളിയിൽ എം.കെ രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സംഘടിപ്പിച്ച യുഡിഎഫ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഡി.കെ ശിവകുമാർ.
രാജ്യത്ത് ബിജെപിക്ക് ആത്മവിശ്വാസം നഷ്ടമായെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും ഡി.കെ ശിവകുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് മോദിക്കും ബിജെപിക്കും ആശങ്കയുണ്ട്. ഇത്തവണ മോദി തരംഗമില്ലെന്നും ഡി.കെ ശിവകുമാർ വ്യക്തമാക്കി.
Congress believes on CAA as per the law that words that the fundamental values of the Indian constitutions will be protected. You need not worry, and I am sure you know that in many parts of the country the BJP is retreating. That is why BJP has changed more than 100 candidates. Even in Karnataka, they have not given 14 members. BJP has changed the seat. But today morning, from morning, I could see the same type of gather, vigor all of you are having.
Rahul ഗാന്ധിക്ക് വയനാട്ടിൽ മത്സരിക്കാൻ അവസരം നൽകിയ മലയാളികൾക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. പ്രവർത്തകർ ആവേശപൂർവ്വമാണ് ഡി.കെ ശിവകുമാറിനെ കൊടുവള്ളിയിൽ വരവേറ്റത്. അതിനു മുൻപ് നാദാപുരത്ത് ഷാഫി പറമ്പിലിന് വേണ്ടിയും ഡി.കെ ശിവകുമാർ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. Kerala Vision News, Kozhikode.